ഒരു കാരണവശാലും കുട്ടികളുടെ അവർക്ക് കിട്ടേണ്ട കൺസഷൻ ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. കുട്ടികളെ പിന്നെ ഒരു എന്തോ ഒരു അനുകമ്പയുടെ പുറത്താണ് ഞങ്ങൾ കൊണ്ടുപോകണമെന്നുള്ള നിലയിലുള്ള നിലപാട് ബസ് കണ്ടക്ടർക്കും ഡ്രൈവർക്കും എടുക്കാൻ വേണ്ടി പാടില്ല. കുട്ടികൾ പറയുന്ന സ്ഥലത്ത് നിർത്തൂല, വല്ല സ്ഥലത്തും കൊണ്ട് നിർത്തും. വളരെ കർശനമായ നിലപാട് ഗവൺമെൻറ് ആ കാര്യത്തിലെടുക്കും. പിന്നെ കുട്ടികൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ബസ് നിർത്തി കൊടുക്കണം. കുട്ടികളോട് മോശമായി പെരുമാറാൻ വേണ്ടി പാടില്ല. കുട്ടികൾ ബസ് കൺസെഷനിലാണ് യാത്ര ചെയ്യുന്ന ഉള്ളതുകൊണ്ട് രണ്ടാം തരം പൗരന്മാരാണ് എന്നുള്ള നിലയിൽ എടുക്കാൻ പാടില്ല. കുട്ടികൾ ഇരിക്കുകയായിരിക്കും. അപ്പം കൺസെഷൻ ലെവൽ ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. വേറെ ഒരു പ്രമാണി പിന്നെ ബസ്സുകാർ വരുമ്പോൾ കുട്ടികളെല്ലാം എണീപ്പിച്ചിട്ട് അവനെ നിർത്തുക, അതൊന്നും പറ്റില്ല. പരാതി കിട്ടിക്കഴിഞ്ഞാൽ കർശനമായ നടപടി.